malayalam സിനിമയിൽ ഇപ്പോൾ കുറേ അഴിഞ്ഞാട്ടക്കാർ ഉണ്ടെന്ന് ഉള്ളത് ഒരു പരമസത്യമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അതിലൊരാളാണ് നമ്മുടെ വിനായകൻ എന്ന് പറയുന്ന ആൾ. നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല, വിനായകൻ. അയാൾ കാണിക്കുന്ന പോക്കൃത്തരം ഇത് എന്താണ്, നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയല്ല. ഇതിനൊക്കെ എതിരെ ഒന്നും ഒരു ആക്ഷൻ എടുക്കാൻ ആരും ഇല്ല ഈ നാട്ടിലെന്ന് നമ്മൾ വിചാരിച്ചു പോകും. തുണി പറിച്ചിട്ടിട്ടാണ് ആടുന്നത്. ഇപ്പൊ സ്ത്രീകൾ ആരെങ്കിലും ഒരു ഇച്ചിരി ശരീരഭാഗം കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലിയ വലിയ കേസുമായിട്ട് വരുന്നവരൊക്കെ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. സ്ത്രീകളുടെ പോലെ തന്നെ ഈ പുരുഷന്മാർക്കെതിരെയും കേസ് വരണം. ഇവർക്കിങ്ങനെ അഴിഞ്ഞാടാനുള്ള ലൈസൻസ് ആരാണ് കൊടുക്കുന്നത്? ഈ തുണി പറിച്ചിട്ട് ആടുന്നതിനോടൊപ്പം തന്നെ നല്ല ഒന്നാന്തരം തെറികളാണ് വിളിച്ചു പറയുന്നത്. അതായത് ഇത് പരസ്യമായിട്ട്, റൂമിനകത്തൊന്നുമല്ല, താമസിക്കുന്ന ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് പരസ്യമായിട്ടാണ്, അവിടെ ധാരാളം ആൾക്കാർ താമസിക്കുന്ന ഇടമാണ്, അവിടെ നിന്നാണ് ഈ പിന്നെ കോപ്രായമൊക്കെ കാണിക്കുന്നത്. ഇവരൊക്കെ എന്ത് വലിച്ചു കയറ്റിയിട്ടാണ് ഇങ്ങനെയുള്ള കോപ്രായത്തരങ്ങളൊക്കെ കാണിക്കുന്നതെന്നുള്ളതാണ്. ഇപ്പൊ പല സിനിമാ നടന്മാരും, അതായത് ചെറുപ്പക്കാരായ, കൂടുതലും ചെറുപ്പക്കാരായ ആൾക്കാരാണ്. ഒത്തിരി ലഹരി വസ്തുക്കള്, MDMA പോലുള്ള ലഹരി വസ്തുക്കള്, കഞ്ചാവ്, അങ്ങനെ ഇങ്ങനെ നമുക്കൊന്നും പേരൊന്നും അറിയത്തില്ല, അങ്ങനെയുള്ള പലവിധ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ നടക്കുന്നത്. അപ്പൊ അവർക്ക് പരിസരബോധം പോലും ഇല്ല. പരിസരബോധം പോലും ഇല്ലാതെയുള്ള പ്രവൃത്തികളാണ് ഈ കാണിക്കുന്നത്. നമുക്കറിയാം വിനായകന്റെ പല പ്രവൃത്തികളും പല പ്രാവശ്യവും നിരന്തരമായിട്ട് ഇങ്ങനെ റിപ്പോർട്ടിങ് വന്നിട്ടുള്ളതാണ്. അയാൾ കാണിക്കുന്ന വൃത്തികേടുകളും പിന്നെ അയാൾ പറയുന്ന ഒരുമാതിരി അശ്ലീല ഒരു വകതിരിവില്ലാത്ത വർത്താനവും ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ അവിടെ തുണി പറിച്ചിട്ട് ആടാനും കൂടെ തുടങ്ങി. ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാനോ പ്രവർത്തിക്കാനോ കേസെടുക്കാനൊന്നും ഈ കേരളത്തിലൊന്നും ആളില്ലേ എന്നുള്ളതാണ് സംശയം. അപ്പൊ ഇങ്ങനെയുള്ള അഴിഞ്ഞാട്ടക്കാരെയും കൂടെ ഒന്ന് ജയിലിനകത്താക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്.